patharamattil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി കിടുക്കൻ എപ്പിസോഡിൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷം കൊടുത്തതിൻ്റെ ഏറ്റവും ലാസ്റ്റായിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു ക്ലൈമാക്സ് സീൻ തന്നെയാണ് ട്ടോ നടക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ നയന ദേവയാനിക്ക് കരൾ പകുത്തു നൽകി. ദേവയാനിക്ക് നല്ല പോലെ തന്നെ ആരോഗ്യമൊക്കെ പഴയതുപോലെ തന്നെ തിരിച്ചു കിട്ടുന്നുണ്ട് കേട്ടോ. നയനക്കും ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് നയനക്കും ആരോഗ്യം പഴയ സ്ഥിതിയിലേക്ക് സ്ഥിതി പോലെ തന്നെ ആവുന്നുണ്ട്. അങ്ങനെ രണ്ടു പേരും ആരോഗ്യമൊക്കെ വീണ്ടെടുത്ത് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ്, ഒരു നീണ്ട ഹോസ്പിറ്റൽ വാസത്തിന് ശേഷമാണ് നയനയും ദേവയാനിയും ഒക്കെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വരുന്ന ദേവയാനിക്ക് നമ്മുടെ നയനയോട് പ്രത്യേകം ഒരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. അവളാണല്ലോ കരൾ പകുത്തു നൽകിയത്. അതുകൊണ്ട് തന്നെ അവളോട് പ്രത്യേകം ഒരു ഇഷ്ടമൊക്കെ ദേവയാനിക്ക് ഉണ്ടാകുന്നുണ്ട്. അനാമിക മനഃപൂർവ്വം തരാഞ്ഞത് തരാഞ്ഞതാണെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ദേവയാനിക്ക് മനസ്സിലാകുന്നുണ്ട്. തന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്നത് തൻ്റെ മരുമകൾ മാത്രമാണെന്നും അനാമിക വെറും ഫ്രോഡാണെന്നൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ദേവയാനിക്ക് മനസ്സിലാകാണ്. അങ്ങനെ എല്ലാവരും ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം നയനയും റെസ്റ്റിലാണല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ട് അനാമികക്ക് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. അനാമികയും അവളുടെ അമ്മയും പറയുന്നുണ്ട്, എന്തായാലും നയന നീ കൊള്ളാം, നീ ബുദ്ധിശാലിയാ, നല്ല കളിയാ നിൻ്റേത്. അല്ല, ഇതിന് നിനക്ക് കിട്ടുന്ന ലാഭം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, എന്ത് ലാഭമാണ് മോളെ, ഭർത്താവിന് എം ഡി സ്ഥാനമല്ലേ, ഈ സ്വത്തുക്കൾ മുഴുവനും മുത്തശ്ശൻ ഇവളുടെ പേർക്കല്ലേ എഴുതി വെക്കാൻ പോകുന്നത്, ഇത് തന്നെ ലാഭമല്ലേ, ഇതൊരു ചില്ലറ ലാഭമാണോ? കരൾ പകുത്തു നൽകിയാൽ എന്താ കുഴപ്പം, കോടികളല്ലേ കയ്യിൽ വരാൻ പോകുന്നത്, അയ്യായിരം ആറായിരത്തോളം കോടികൾ കാണും എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? നയനയും ദേവയാനിയും ഓപ്പറേഷനും പ്രശ്നങ്ങളും എല്ലാം കഴിഞ്ഞ് ഒന്ന് സമാധാനമായിട്ട് വീട്ടിൽ വന്നിരുന്നതേയുള്ളൂ, വന്ന് കയറി വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതിന് മുന്നേ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ അത് കേട്ട് രേവതി മിണ്ടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയാണ്, അല്ല മുത്തശ്ശ, നയന ഇപ്പോൾ വല്യമ്മയെ മയക്കാൻ വേണ്ടി ഇപ്പോൾ ഇതൊക്കെ ചെയ്തല്ലോ, പക്ഷേ വിഷം കൊടുത്ത് ദേവയാനി വല്യമ്മയെ ഈ അവസ്ഥയിലാക്കിയത് ആരാ? ഈ അവസ്ഥയിലാക്കിയവരെ കൊല്ലാൻ നോക്കിയതും പോരാഞ്ഞിട്ട് അവർക്ക് രക്തവും കരളും പകുത്തു നൽകി അവരെ രക്ഷിക്കാൻ നോക്കിയതല്ലേ? അതിൻ്റെ ഐഡിയയാണ് ഞാൻ പറയുന്നത്. രക്ഷിക്കാൻ നോക്കിയപ്പോൾ ശിക്ഷിക്കാൻ വന്നതൊക്കെ എല്ലാവരും മറന്നുപോയി. അവളാണ് പാലിൽ വിഷം ചേർത്തതെന്നും മറ്റു എല്ലാ കാര്യങ്ങളും എല്ലാവരും മറന്നു. ഇപ്പോൾ എല്ലാവരും കൂടെ അവളെ സ്നേഹിച്ചു തലയിൽ കൊണ്ട് നടക്കില്ലേ? അതായിരുന്നു അവൾക്ക് വേണ്ടതും. ഈ സ്വത്തുക്കൾ ഇതുപോലെ പത്ത് ആറായിരം രൂപ കിട്ടുമെങ്കിൽ ഇവളല്ല, ഇവളുടെ അച്ഛൻ സമ്പാദിച്ചാൽ പോലും നടക്കില്ല. എത്ര വർഷം തല കുത്തി നിന്നാലും ഈ ജന്മം ഇവൾക്കുണ്ടാക്കാൻ പറ്റില്ല. അതിവൾക്ക് നന്നായിട്ടറിയാം. അതിനുള്ള എളുപ്പ വഴിയാണ് ഇവൾ ചെയ്തത്. കരളങ്ങ് പകുത്തു കൊടുത്താൽ അത് അഞ്ചാറ് മാസം കൊണ്ട് ശരിയാവും എന്ന് ഇവൾക്കറിയാം. ഒരു ജന്മമെടുത്ത് ജന്മമെടുത്താൽ കിട്ടാത്ത പണം ആറോ ഏഴോ മാസം കൊണ്ടാണ് ഇവൾ ഉണ്ടാക്കാൻ ശ്രമിച്ചത് എന്ന് പറയുന്നുണ്ട് അനാമിക.
അപ്പം മുത്തശ്ശൻ തിരിച്ചു ചോദിക്കുകയാണ്, ശരി, നയന അങ്ങനെ ശ്രമിച്ചെങ്കിൽ നിനക്ക് അങ്ങനെ ശ്രമിച്ചൂടായിരുന്നോ? നിന്റെ ബ്ലഡും എ നെഗറ്റീവ് ഗ്രൂപ്പ് തന്നെയല്ലായിരുന്നോ? നിനക്ക് അങ്ങനെ കരൾ പകുത്തു നൽകിയെങ്കിൽ ദേവയാനി നിനക്കും സമ്പത്ത് തരുമായിരുന്നല്ലോ എന്ന് പറയാണ്. അപ്പം അനാമിക പറയുന്നുണ്ട്, എനിക്കങ്ങനെ ആരുടെയും ക്യാഷൊന്നും എനിക്ക് ആവശ്യമില്ല. ഞാൻ സ്നേഹം കൊണ്ട് മാത്രമേ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാറുള്ളൂ, അല്ലാതെ അത് ഞാൻ ക്യാഷിന് വേണ്ടിയിട്ടൊന്നും അല്ല എന്ന് മുത്തശ്ശനോട് പറയാണ്. അപ്പം മുത്തശ്ശൻ പറയും, ആ അതെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി അനാമിക എന്ന് മുള്ളു വെച്ച് പറയുന്നുണ്ട് കേട്ടോ. അപ്പം അനാമിക പറയാണ്, പാലിൽ വിഷം ചേർത്തത് ഇവളാ, ഈ കള്ളി. ഇപ്പൊ തന്നെ ഞാൻ പോലീസിനെ വിളിക്കാൻ പോവാ. എല്ലാവരും അറിയട്ടെ അനന്തപുരിയിൽ എന്താ നടക്കുന്നത് എന്ന് എല്ലാവരും അറിയട്ടെ. ഇപ്പൊ തന്നെ പോലീസിനെ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാൻ പോവാണെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും വേണുവും പറയുന്നുണ്ട്, അതേ മോളെ, മോള് പറയുന്നതാ ശരി. എൻ്റെ പക്കൽ ഡി ജി പിയുടെ നമ്പറുണ്ട്. അദ്ദേഹത്തോട് സംസാരിച്ചാൽ അദ്ദേഹം നേരിട്ട് ഇവിടെ വരും എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശൻ പറയാണ്, അതിലും വലിയവരെ വിളിച്ചാൽ അവരും ഇവിടെ എത്തും. ഈ നിമിഷം ഇവിടെ എത്തും ഞാൻ വിളിച്ചാൽ. കാണണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ട് വേണു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ അനാമിക പറയാണ്, അതല്ലേ മുത്തശ്ശ, വീടിനുള്ളിൽ ഇത്രയും വലിയ ക്രൈം നടന്നിട്ട് അതാരും അറിയാതെ ഒളിപ്പിച്ച് വയ്ക്കുന്നത് ശരിയാണോ? ഒരു ഗർഭിണിയായ പെൺകുട്ടിയെയാണ് കൊല്ലാൻ നോക്കിയിരിക്കുന്നത്, ഒരു കുഞ്ഞിനെയും ഒരമ്മയെയും. അത് വന്ന് ഭവിച്ചതോ മറ്റൊരാൾക്കും. അപ്പം അങ്ങനെയുള്ളൊരു കാര്യം ആരെങ്കിലും ചെയ്താൽ അത് ആരാണെങ്കിലും അവർ പുറം ലോകം കാണരുത്. അവർ ജയിലിനുള്ളിൽ അടച്ചു പൂട്ടി കിടക്കണം. ഒരു സൗഭാഗ്യങ്ങളും ഇല്ലാതെ അവർ തൂക്ക് ശിക്ഷയ്ക്ക് വിതക്കണം എന്ന എന്നൊക്കെ അനാമിക അവിടെ കിടന്ന് അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് പാഞ്ഞടുക്കുന്നുണ്ട് കേട്ടോ ആദർശ്. ആരെയാ തുരങ്കലിൽ അടയ്ക്കേണ്ടതെന്നൊക്കെ എനിക്കറിയാം, അത് ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ അഭി ഇതിനു മുമ്പ് സത്യങ്ങളെല്ലാം ആദർശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആരാണ് പാലിൽ വിഷം ചേർത്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ അഭിയുടെ കയ്യിൽ പിടിച്ച് ആദർശ് വലിച്ചു കൊണ്ടുവന്ന് എല്ലാവരുടെയും മുമ്പിലേക്ക് നിർത്തുകയാണ്. എന്നിട്ട് സത്യം പറയടാന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അഭി എന്താ ആദർശേട്ടാന്ന് ചോദിക്കുമ്പോൾ, അല്ല, എന്നോട് ഇന്നലെ രാത്രി നീ സത്യങ്ങളെല്ലാം തുറന്ന് പറഞ്ഞിരുന്നല്ലോ, ഞാൻ പിന്നെ നിന്നെ പൊതിരെ തല്ലുകയും ചെയ്തായിരുന്നല്ലോ, ആ കാര്യങ്ങളെല്ലാം ഇവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പറയാനാ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ആദർശ് പറയാണ്, ഇവിടെ ഇനി സത്യങ്ങളെല്ലാം പറഞ്ഞാൽ നിനക്ക് ശിക്ഷയിൽ നിന്ന് ഞാൻ ഇളവ് തരാം, അല്ലെങ്കിൽ നീയും പോകും പ്രതിസ്ഥാനത്തേക്ക് എന്ന് പറയാണ്. അപ്പോൾ അനാമിക ഓർക്കുകയാണ്, ഇയാൾതെന്താ ഈ പറയാൻ പോകുന്നത് എന്ന്. ഈ സമയം അഭി പറഞ്ഞു തുടങ്ങാണ്, മുത്തശ്ശ മുത്തശ്ശി എന്നോട് ക്ഷമിക്കണം, അന്ന് പാലിൽ വിഷം ചേർക്കുന്നത് വിഷം ചേർത്തത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്നതും വേണുവും അനാമികയും രേവതിയും ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അനാമിക പറയാണ്, പച്ചക്കള്ളം പച്ചക്കള്ള മുത്തശ്ശ ഇവനീ പറയുന്നത്, നീ കണ്ടോടാ ഞാൻ പാലിൽ വിഷം ചേർക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അന്ന് ഞാനും അമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുന്നത്. അന്ന് നവ്യ പായസം മാറ്റി വെച്ചതിന് ദേഷ്യം, പായസത്തിൽ വിഷം ചേർത്തത് ഇവർ തന്നെയാണ്. അതിന് അത് നവ്യ കണ്ടുപിടിച്ചു, നവ്യ അത് മാറ്റിവെച്ചു. അന്ന് ഇവർ മൂന്ന് പേരും ബാത്റൂമിൽ തന്നെ ചിലവഴിച്ചല്ലോ. അതിൻ്റെ ദേഷ്യം തീർക്കാൻ, അവരെ ഇട്ട് ഓടിച്ചതിനുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി നവ്യയോട് അവർ ചെയ്ത പ്രതികാരമാണത്. എല്ലാ ദിവസവും രാത്രിയിൽ നയന പാലെടുത്ത് തിളപ്പിച്ച് അത് തണുപ്പിച്ചതിന് ശേഷം നവ്യക്ക് കൊണ്ടു കൊടുക്കുമെന്ന് ഇവർക്കറിയാമായിരുന്നു. അങ്ങനെ ഇവർ അന്ന് രാവിലെ പുറത്തേക്ക് പോയി.
ഇവളുടെ അച്ഛനാണ് ആ ഒരു മരുന്ന് ഇവർക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. അങ്ങനെ ആ മരുന്ന് കൊണ്ടുവന്ന് പാലിൽ അനാമികയാണ് ചേർത്തത് എന്ന് പറയുന്നുണ്ട് അഭി. പക്ഷേ ഇവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോയി. അന്ന് രാത്രി ആ പാൽ കുടിച്ചത് നവ്യ അല്ലായിരുന്നു, പകരം അമ്മായിയാണ് ആ പാൽ കുടിച്ചത് എന്ന് പറയുന്നുണ്ട് ട്ടോ അഭി. പക്ഷേ ഇവരാ സംഭവം അറിയുന്നത് അമ്മായിയെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാൻ നേരമാണ്. ആ പാല് മാറ്റി മാറി കുടിച്ചത് അമ്മായിയാണ് എന്ന്. അപ്പോഴേക്കും അങ്ങോട്ട് മുത്തശ്ശൻ വന്നിട്ട് അഭിയുടെ കരണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കുകയാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളെല്ലാം നീ അറിഞ്ഞിട്ട് നീ നേരത്തെ എന്താടാ പറയാതിരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, അതിൻ്റെ മറുപടിയും കൂടെ പറഞ്ഞു കൊടുക്കടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവ്യ പറയാണ്, അല്ല ആദർശേട്ടാ ഞാൻ പറയാം അതിൻ്റെ മറുപടി. മുത്തശ്ശ, അന്ന് ഞാൻ മുത്തശ്ശനോട് പറഞ്ഞില്ലേ, അപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശൻ എന്താ പറഞ്ഞത്? തെളിവുകളില്ലാതെ പറയാൻ പാടില്ലെന്ന്. ഇപ്പോൾ തെളിവുകളെല്ലാം അവൻ്റെ വായിൽ നിന്ന് തന്നെ കേട്ടല്ലോ. സംഭവം എന്താണെന്ന് ഞാൻ പറയാം. ഇവനും ഇവൻ്റെ അമ്മയും കേട്ടു കാണും ഇവർ വിഷത്തെക്കുറിച്ച് സംസാരിക്കുന്നതും എന്നെയും എൻ്റെ കുഞ്ഞിനെയും കൊല്ലാൻ പ്ലാൻ ചെയ്യുന്നതും. അങ്ങനെയാണെങ്കിൽ ചുളിവിൽ ഇവർക്ക് കാര്യം നടപ്പിലായി കിട്ടുമല്ലോ എന്ന് ഇവനും ഇവൻ്റെ അമ്മയും കരുതി. അങ്ങനെയെങ്കിലും എൻ്റെ ശല്യം ഒഴിവായി കിട്ടുമല്ലോ എന്ന്. അതിനുവേണ്ടി ഇവൻ എന്നോട് ഭയങ്കര സ്നേഹം അഭിനയിച്ചു. വൈകുന്നേരം ഞാൻ മരണ ഞാൻ മരണവേദന കൊണ്ട് പുളയുന്നത് കാണാൻ വേണ്ടി, എൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടുന്നത് കാണാൻ വേണ്ടി അമ്മയും മോനും കാത്തിരിക്കുകയായിരുന്നു. അതിനാ അന്ന് ഇവൻ എന്നോട് സ്നേഹം കാണിച്ച് അഭിനയിച്ചത്. പിറ്റേ ദിവസം അമ്മായിക്കാണ് അത് സംഭവിച്ചത്. എനിക്കൊന്നും സംഭവിച്ചില്ലെന്നറിഞ്ഞപ്പോൾ പിന്നീട് അവൻ എന്നോട് ദേഷ്യം കാണിച്ചത് എന്ന് പറയുന്നുണ്ട് നവ്യ. ഇതല്ലേടാ സത്യം ചോദിക്കുന്നുണ്ട് കേട്ടോ നവ്യ. അപ്പോൾ അഭി ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. അഭിയുടെ കരണക്കുറ്റി നോക്കി അഭിയെ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. നാണമില്ലേടാ നിനക്ക്? നിന്റെ കുഞ്ഞാ ഈ വയറ്റിൽ കിടക്കുന്നത്. ഇത്രക്കും വൃത്തികേടായി പോയല്ലോ നീ. ഈ ആ കുഞ്ഞിനെ ഒന്ന് കാണാനോ ഒന്ന് തൊടാനോ പോലും ആഗ്രഹിക്കുന്നില്ലല്ലോ. വേണ്ട, നിന്റെ ഭാര്യയാണ്, നീ താലി കെട്ടിയ ഭാര്യയാണ് എന്നുള്ള പരിഗണനയെങ്കിലും എനിക്ക് തരാലോ. ഗർഭിണിയായ സാധാരണ ഒരു മനുഷ്യ സ്ത്രീ ആണെങ്കിലും നിനക്ക് കരുതിക്കൂടായിരുന്നോ? ഇത്രയും ചതി ഇവളുമാർ ചെയ്യുമ്പോൾ അതിന് നീയും കൂട്ടുനിന്നല്ലോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ അഭി. അഭിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി പോയിട്ട് ജലജയ്ക്കിട്ട് ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ പോലെ തള്ളയ ഇവൻ്റെ ഏറ്റവും വലിയ ശാപം. നിന്റെ സ്വഭാവം നന്നായിരുന്നെങ്കിൽ നിന്റെ മോൻ്റെ സ്വഭാവം ഒരിക്കലും ഇങ്ങനെ ആയില്ലായിരുന്നു. നിന്റെ വളർത്തു ദോഷം, നിന്റെ സ്വഭാവമാണ് എല്ലാത്തിനും കാരണം. എവിടുന്നോ വലിഞ്ഞു കയറി വന്ന നിന്നെ ഇത്രയും കാലം പൊന്നുപോലെ നോക്കിയതാ ഞാനും ഇദ്ദേഹവും ഒക്കെ ചെയ്ത തെറ്റ്. അത് ഇന്നത്തോടു കൂടി അവസാനിപ്പിച്ചു. ഇനി നിന്നെ നോക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. നിന്നെ വിവാഹം കഴിപ്പിച്ചു തന്ന് നിന്റെയും നിന്റെയും മക്കളുടെയും കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കി. നിന്നെയും മക്കളെയുമാണ് ഞങ്ങൾ പൊന്നുപോലെ നോക്കിയത്. എന്തെങ്കിലും കുറവ് ഞങ്ങൾ വരുത്തിയിട്ടുണ്ടോ? പിന്നെ നിനക്ക് എന്തിൻ്റെ കേടാ? എന്തിനു വേണ്ടിയിട്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇഷ്ടപ്പെടാതെ വന്ന മരുമകളാണെങ്കിൽ പോലും അവളുടെ വയറ്റിൽ വളരുന്നത് നിന്റെ മകൻ്റെ കുഞ്ഞാ, അതായത് നിന്റെ പേരക്കുട്ടി. അതിൻ്റെ മുഖം പോലും കാണണമെന്ന് നിനക്ക് തോന്നിയില്ല അല്ലേ? എന്ത് നശിച്ച ജന്മാടി നിന്റെയൊക്കെ. നിന്റെ മകനെ ഇതുപോലെ ഞാൻ നിന്റെ വയറ്റിട്ട് കൊന്നിരുന്നെങ്കിൽ നീ സഹിക്കുമായിരുന്നോ എന്ന് പൊട്ടിത്തെറിച്ചു കൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജലജയും ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. മുത്തശ്ശി വീണ്ടും പറയുന്നുണ്ട്, മതി, ഇറങ്ങിക്കോ, ഇതെൻ്റെ തീരുമാനമാണ്, ആരും മറുത്തൊന്നും പറയണ്ട. ജലജയും അഭിയും ഈ നിമിഷം ഇവിടുന്ന് ഇറങ്ങിക്കോണമെന്ന് പറയുന്നുണ്ട്. മറുത്തൊന്നും പറയാൻ പറ്റാതെ ജലജയും അഭിയും അനന്തപുരി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ്.
ഈ സമയം മുത്തശ്ശി അനാമികയുടെ അച്ഛനോടും അമ്മയോട് ചോദിക്കുകയാണ്, എന്താ നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പോലീസുകാർ വരട്ടെ, അയാൾ ഡി ജി പിയെ വിളിക്കുകയാണെന്നല്ലേ പറഞ്ഞത്, ഡി ജി പി വന്നിട്ട് മൂന്ന് പേരെയും ഒരുമിച്ച് കൊണ്ടുപോട്ടെ, മൂന്ന് പേർക്കുള്ള ശിക്ഷ ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയാണ്, അങ്ങനെ ചെയ്താൽ നമുക്കും കൂടെ നാണക്കേടാ, ഇമ്മാതിരി ജന്തുക്കളെയാണല്ലോ ഈ വീട്ടിലേക്ക് കയറ്റിയത് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും നമ്മളെ നേർക്ക് കാർക്കിച്ചു തുപ്പും, അത് വേണ്ട, അതുകൊണ്ട് മര്യാദക്ക് മൂന്നെണ്ണം ഇപ്പോഴേ ഇവിടുന്ന് ഇറങ്ങിക്കോ. അല്ല നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? അല്ല നീ നിനക്കെന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല മുത്തശ്ശി, ഇങ്ങനെ കൊല്ലാൻ മടിയില്ലാത്തൊരാൾ രാത്രി എന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലില്ലെന്ന് ആരറിഞ്ഞു? നമുക്കെല്ലാം രാത്രി അത്താഴത്തിൽ വിഷം തന്നിട്ട് ഈ സ്വത്തുക്കളെല്ലാം അടിച്ചു മാറ്റാൻ വേണ്ടി ഇവളുമാര് നമ്മളെ കൊല്ലില്ലെന്ന് ആര് പറഞ്ഞു? മകൾക്കൊത്ത അമ്മയും അച്ഛനും അഭിയെക്കാളും വൃത്തികെട്ട മനസ്സാ ഇവളുടെ എന്നൊക്കെ പറഞ്ഞ് അനിയും കൈയൊഴുകിയാണ്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ ജാനകി നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊക്കെ കേട്ടിട്ട് ഇത്രയും നാളും തലയിൽ കൊണ്ട് നടക്കായിരുന്നില്ലേ നീ ഇവളെ, ഇപ്പൊ എന്താ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് ജാനകി ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിൽക്കുകയാണ്. അജയൻ പറയാണ്, ആരോടും ഒന്നും ചോദിക്കാൻ ചോദിക്കാൻ നിൽക്കണ്ട അച്ഛ, അച്ഛൻ്റെയും അമ്മയുടെയും തീരുമാനം തന്നെയാണ് നല്ലത്. മൂന്നെണ്ണത്തിനെയും ഇപ്പം തന്നെ പോലീസിൽ പിടിച്ചേൽപ്പിക്കണം, അല്ലെങ്കിൽ ചാട്ടവാറ് കൊണ്ട് അടിച്ചിറക്കി വിടണം, കഴുത്തിന് പിടിച്ച് തള്ളി വിടണം എന്നൊക്കെ പറയുന്നുണ്ട്. ദേവയാനി പറയാണ്, അതെ, ഇത്രയും കാലം എല്ലാവരെയും സ്നേഹിച്ച് കൊല്ലുന്ന പോലെ അവൾ കൊല്ലുന്ന പോലെ അവൾ വശത്താക്കി, എല്ലാവരെയും അവൾ മനഃപൂർവ്വം കൊല്ലായിരുന്നു, ഇനി ഇവിടെ നിൽക്കാൻ പാടില്ല ദേവയാനിയും പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പറയാണ്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ അടുത്ത് ഞാൻ പോലീസിനെ ആയിരിക്കും വിളിക്കുന്നത്, മൂന്നിനെയും തല്ലി ഇറക്കി കൊണ്ടുപോകും ഇവിടുന്ന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൂന്ന് പേരും തലയും കുനിച്ച് അനന്തപുരി തറവാട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല അടിപൊളി ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെ തന്നെയാണ് കേട്ടോ ഇനി patharamattuൽ വരാനിരിക്കുന്നത്. അപ്പോൾ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. Thank you.